എൻ്റെ പേര് അനില, അതെൻ്റെ ഹസ്ബൻഡ് അസീഷ്, മക്കൾ എൽനോർ, ജുവൽ. ഞങ്ങൾ UK-യിൽ നിന്ന് വരുന്നു. ഞങ്ങൾ ആദ്യമായിട്ട് ഉടമ്പടി ജീവിതത്തിലേക്ക് വരുന്നത് 2023 മെയ് മാസത്തിലാണ്. അത് യൂട്യൂബിൽ വേറെ പ്രാർത്ഥനകൾ കാണുന്നൊപ്പം ഞങ്ങളിവിടുത്തെ സാക്ഷ്യം കാണുകയും അങ്ങനെയാണ് ഓട്ടോമാറ്റിക്കായിട്ട് ഈ പ്രാർത്ഥനയിലോട്ട് വരികയും പിന്നീട് അത് തുടർന്ന് സാക്ഷ്യങ്ങൾ കാണുകയും അച്ഛൻ്റെ പ്രെയർ കൂടുകയും ചെയ്തു. ആ സമയത്ത് ഞങ്ങളൊരു വീട് പണിയിനെക്കുറിച്ച് ആലോചിക്കുകയൊന്നും ചെയ്യുന്നൊരു സമയമല്ലായിരുന്നു. എങ്ങനെയോ മാതാവിൻ്റെ അനുഗ്രഹം മൂലം ആ സമയത്ത് ഒരു സ്ഥലം വാങ്ങിച്ച് വീട് പണിയുവാനും അതിന് പല പല തടസ്സങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആ സമയത്തെല്ലാം ഞങ്ങൾ ഇവിടെ ഇല്ലാത്തതിനാൽ അവിടെ വീട്ടിൽ ഉപ്പിട്ടെപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു അവിടുത്തെ സ്ഥലങ്ങളിൽ. അപ്പോൾ അങ്ങനെ അതിൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം വഴി ആ വീട് പണി ഭംഗിയായിട്ട് പൂർത്തിയാക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. ആ വീട് ഇന്നിപ്പം ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് വരുന്ന വഴിയാണ്. അപ്പം മാതാവിൻ്റെ അടുത്ത് വന്ന് നന്ദി പറഞ്ഞതിന് ശേഷം ഞങ്ങൾ വീട്ടിൽ പ്രവേശിക്കുവാൻ വേണ്ടിയിട്ട് ഇന്ന് മാതാവിൻ്റെ അടുത്ത് ഞങ്ങൾ വന്നതാണ്. അതോടൊപ്പം എൻ്റെ ഇളയ കുഞ്ഞിന് ഒരു പാലിൻ്റെയും മുട്ടയുടെയും അലർജി ഉണ്ടായിരുന്നു ഒരു വർഷത്തിന് മുമ്പ്. അപ്പം മരുന്നൊന്നും എടുക്കുന്നില്ലായിരുന്നു. അപ്പം അവിടെ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് റിപ്പീറ്റ് ടെസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഒരു വർഷം കഴിഞ്ഞ് ചെയ്തു. അപ്പോൾ ആ ഒരു വർഷത്തെ കാലത്തോളം ഞങ്ങളെന്നും കുഞ്ഞിന് സ്ഥിരമായിട്ട് തൈലം കൊടുക്കുക, നേർച്ച വസ്തുക്കളായ തൈലവും ഉപ്പും രാവിലെയും വൈകിട്ടും എന്നും പ്രാർത്ഥനയ്ക്ക് ശേഷം കൊടുക്കാറുണ്ടായിരുന്നു. അത്ഭുതകരമായി ഈ കഴിഞ്ഞ ജൂണിൽ അവൾക്ക് റിപ്പീറ്റ് ടെസ്റ്റ് ചെയ്തു അലർജിയുടെ. അപ്പം അതിൻ്റെ ഫലമായിട്ട് റിപ്പീറ്റ് ടെസ്റ്റിൽ അവൾക്കത് നെഗറ്റീവായിട്ട് വന്നു. അപ്പം എല്ലാ ഫുഡും കഴിക്കാം, കുഴപ്പമില്ല എന്നുള്ള ഒരു അവസ്ഥയിലോട്ട് വന്നു. അതിന് മെഡിസിനൊന്നും എടുത്തിട്ടില്ല, മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ മാത്രമാണ് കൊടുത്തത്. അത് ഈ വേദിയിൽ ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ ഞങ്ങൾക്കൊരു പ്രോപ്പർട്ടി വിൽക്കാനുണ്ടായിരുന്നു. 2-3 വർഷങ്ങളായിട്ട് ഞങ്ങൾ ആ പ്രോപ്പർട്ടി വിൽക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ അത് നടക്കുന്നില്ലായിരുന്നു. ഞങ്ങൾ അവിടെ ആയതിൻ്റെ പേരിൽ ഞങ്ങളുടെ ഒരു ബന്ധുവിൻ്റെ കയ്യിൽ ഞങ്ങൾ ഒരു കാശുരൂപം, മാതാവിൻ്റെ കാശുരൂപം കൊടുത്തുവിട്ട് അവിടെ വെച്ചു. അവിടെ വെച്ചതിൻ്റെ ഫലമായിട്ട് പെട്ടെന്ന് പിന്നെ അതിൻ്റെ ഉള്ളിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഞങ്ങളിവിടെ നാട്ടിൽ വന്നു. സെപ്റ്റംബർ 2024 സെപ്റ്റംബർ 8-ാം തീയതി ഞങ്ങൾ നാട്ടിൽ വന്നു. 9-ാം തീയതി ഇവിടെ വന്നു. ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നു. അവിടുത്തെ ആധാരമായിട്ട് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് 19-ാം തീയതി 10 ദിവസത്തിനുള്ളിൽ സ്ഥലത്തിൻ്റെ കച്ചവടം പൂർത്തിയായി. രൊക്കം പൈസ ഞങ്ങളുടെ കയ്യിൽ കിട്ടുവാൻ അനുഗ്രഹിച്ചു. അതിന് പല പല തടസ്സങ്ങളുണ്ടായിരുന്നു. ആ പല പല തടസ്സങ്ങൾ വന്നപ്പോഴൊക്കെ ഞങ്ങളെല്ലാവരോടും പറഞ്ഞു, ഞങ്ങളിത് മാതാവിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, തടസ്സപ്പെടുത്തിയവരോടൊക്കെ. അത്രമാത്രം ഞങ്ങൾക്ക് മാതാവിൽ വിശ്വാസമുണ്ടായിരുന്നു. ആ മാതാവ് ഞങ്ങൾക്ക് ആ കാര്യം നടത്തി തന്നു. ആ കാര്യം ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ എൻ്റെ ഇളയ കുഞ്ഞിന് വിൻ്ററായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദിവസങ്ങളോളം സ്കൂളിൽ പോകാൻ പറ്റത്തില്ലായിരുന്നു. ഒരാഴ്ച പോയിട്ടുണ്ടെങ്കിൽ പിന്നീട് രണ്ടാഴ്ച പോകാൻ പറ്റത്തില്ല. അവിടുത്തെ തണുപ്പിൻ്റെ ഇത് കാരണം ചെസ്റ്റ് ഇൻഫെക്ഷൻ എപ്പോഴും വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഒന്നിടവിട്ട് ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ അവിടുത്തെ ഹോസ്പിറ്റലിൽ പോവുകയും ആൻറ്റിബയോട്ടിക് എടുക്കുകയും വീണ്ടും രണ്ടാഴ്ച കൂടുമ്പോൾ പോവുകയും എടുക്കുകയും ആൻറ്റിബയോട്ടിക് എടുക്കുകയും ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയായിരുന്നു. മാതാവിൻ്റെ പ്രാർത്ഥന തുടങ്ങി ഞങ്ങൾ ഡെയിലി രാവിലെയും വൈകുന്നേരവും പ്രാർത്ഥനയ്ക്ക് ശേഷം ഉപ്പും തൈലവും കൊടുക്കാൻ തുടങ്ങിയതിന് ശേഷം വേറൊരു മരുന്നോ കാര്യങ്ങളോ ഇല്ലാതെ ഒരു വർഷമായിട്ട് അവൾക്കിപ്പോൾ യാതൊരു പ്രശ്നങ്ങളുമില്ലാതെ റെഗുലറായിട്ട് സ്കൂളിൽ പോകുന്നു. ഈ കഴിഞ്ഞ വിൻ്ററിൽ അവൾക്ക് ക്ലാസ്സൊന്നും മിസ്സായില്ല. അവൾ റെഗുലറായിട്ട് ഒരു ചെസ്റ്റ് ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നും വരാതെ അവൾ ക്ലാസ്സിൽ പോകുന്നു. അതിന് മാതാവിന് 1000 നന്ദി പറയുന്നു. അതോടൊപ്പം ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഞങ്ങൾക്ക് വളരെയേറെ വളർച്ചകളുണ്ടായി. ഞങ്ങൾ പ്രെയർ ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. പക്ഷേ എങ്കിലും സ്ഥിരമായിട്ട് ഒരു പ്രെയർ അങ്ങനെ പറയാൻ പറ്റത്തില്ലായിരുന്നു. എങ്കിലും ഈ മാതാവിൻ്റെ സാക്ഷ്യങ്ങൾ കാണുകയും അച്ഛൻ്റെ പ്രാർത്ഥന ധ്യാനങ്ങൾ കൂടുകയും ഉടമ്പടി എടുക്കുകയും ചെയ്തതിന് ശേഷം ഏതൊരവസ്ഥയിലും എത്ര ലേറ്റായാലും ഞങ്ങൾ കുടുംബ പ്രാർത്ഥന മുടക്കാറില്ല. രാവിലെയും വൈകുന്നേരവും എന്നും പ്രാർത്ഥന ചൊല്ലും. അതോടൊപ്പം റെഗുലറായിട്ട് അവിടെ കുർബാനയ്ക്ക് പോവുകയും രണ്ടാഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യാറുണ്ട്. അതുപോലെ ചൊവ്വാഴ്ചത്തെ ധ്യാനങ്ങൾ പ്രാർത്ഥന ഈ 2-3 വർഷത്തിനുള്ളിൽ ഇതുവരെ ഒരിക്കലും മിസ്സാക്കിയിട്ടില്ല. ഡെയിലി ബ്രെഡ് തുടങ്ങിയതിന് ശേഷം രാവിലെ എല്ലാ ദിവസവും പ്രാർത്ഥന 5:30-ക്ക് പറ്റിയില്ലെങ്കിൽ പോലും ഡ്യൂട്ടിയുടെ സമയമനുസരിച്ച് ഞങ്ങളത് കൂടുകയും അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും സ്റ്റാറ്റസ് ഇടുകയും അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പം പത്രം ഇംഗ്ലീഷും മലയാളവും പത്രം വാങ്ങിച്ചിട്ട് പോകും. അല്ലെങ്കിൽ ആരെക്കൊണ്ടെങ്കിലും വാങ്ങിപ്പിച്ച് അവിടെ കൊടുക്കും. അല്ലെങ്കിൽ ഞങ്ങൾക്ക് PDF കിട്ടുവാണെങ്കിൽ ഞങ്ങളത് പ്രിൻ്റ് ഔട്ട് എടുത്ത് എല്ലാവർക്കും വിതരണം ചെയ്യും. അല്ലെങ്കിൽ മാതാവിൻ്റെ ഫോട്ടോ പ്രിൻ്റ് ഔട്ട് എടുക്കുക, പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് അത് ഫ്രെയിം ചെയ്ത് അവിടെ പള്ളിയിൽ വരുന്നവർക്കും അല്ലെങ്കിൽ എൻ്റെ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോകുന്നവർക്കും എല്ലാവർക്കും കൊടുക്കാറുണ്ട്. പിന്നെ മാസത്തിൽ എല്ലാ മാസവും ഞങ്ങളുടെ രണ്ടുപേരുടെയും സാലറിയിൽ നിന്നും ഒരു വിഹിതം ഉടമ്പടി എടുത്തതിന് ശേഷം രോഗികൾക്കായിട്ട് മാറ്റി വയ്ക്കാറുണ്ട്. അത് നാട്ടിലേക്ക് കറക്റ്റായിട്ട് ക്യാൻസർ പേഷ്യൻസ്, അതുപോലെ പാലിയേറ്റീവ് പേഷ്യൻസ് അങ്ങനെയുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക ഞങ്ങൾ മാക്സിമം ശ്രമിക്കാറുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ജീവിതത്തിൽ, ഉടമ്പടി ജീവിതത്തിൽ വന്ന അനുഗ്രഹങ്ങൾ. അതിനെല്ലാം ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു.
18-ാം സങ്കീർത്തനം 35-ാം തിരുവചനം. അങ്ങ് എനിക്ക് രക്ഷയുടെ കവചം നൽകി, അങ്ങയുടെ വലത്തുകൈ എന്നെ താങ്ങി നിർത്തി, അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. അസീഷ് ജോൺ ആൻഡ് അനില സെബാസ്റ്റ്യൻ അവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യം ഇവിടെ നമ്മോട് ഏറ്റുപറയുകയുണ്ടായി. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരു കോടി നന്ദി പറഞ്ഞുകൊണ്ടാണ് ഈ മക്കൾ ഇന്നിവിടെ അൾത്താരയിലേക്ക് കയറി വന്നിരിക്കുന്നത്. ജോസഫ് അച്ഛൻ നമ്മൾ ഓർമ്മിപ്പിക്കാറുണ്ട്, പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമേ എന്നുള്ള ഒരൊറ്റ വരി പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ച് അച്ഛൻ എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈ കുടുംബം കുഞ്ഞുങ്ങളോട് കൂടി അവരെ ഇപ്പോൾ തന്നെ പഠിപ്പിക്കുകയാണ്. ജീവിതത്തിലെ ആശങ്കകളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ അതിനെങ്ങനെ തരണം ചെയ്യണം, എവിടേക്ക് തിരിയണമെന്ന് ഈ കുഞ്ഞുങ്ങളെ ഇപ്പോൾ തന്നെ അവർ പഠിപ്പിച്ചു കഴിഞ്ഞു. ഡെയിലി ബ്രെഡ് തുടങ്ങിയ നാളുകൾ മുതൽ തന്നെ ഇവർ എപ്പോഴും കുഞ്ഞുങ്ങളോട് കൂടി തന്നെയാണ് ഡെയിലി ബ്രെഡ് കൂടുന്നതെന്നാണ് ഈ അമ്മ ഏറ്റു പറയുന്നത്. ഇനി അത് കുഞ്ഞുങ്ങൾക്കതൊരു ശീലമായി, ഒരു സ്വഭാവമായി. ഈ ഉടമ്പടി ജീവിതം, ഒരു ഉടമ്പടി പ്രാർത്ഥന ഒരു ജീവിത ശൈലിയാണെന്ന് എപ്പോഴും ഇവിടെ പലരും വന്ന് സാക്ഷ്യം ഏറ്റു പറയാറുണ്ട്. ഇത് തന്നെയാണ് ഇവരുടെ കുടുംബത്തിനും ഇപ്പോൾ വന്നിരിക്കുന്നൊരു വലിയ മാറ്റം. ഇപ്പോൾ വിശുദ്ധ കുർബാനയിലുള്ള ഇവരുടെ ആദരവും സ്നേഹവും ഈശോയോടുള്ള, ഈശോ ഇവർക്ക് നൽകുന്ന വാത്സല്യവുമൊക്കെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഈ മകൾക്ക് ഇവർക്കൊരു വീട് വേണം എന്നുള്ളൊരു വലിയ ആഗ്രഹത്തോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ വളരെ പെട്ടെന്നായിരുന്നു പരിശുദ്ധ അമ്മ ഇവരുടെ ആ സങ്കടത്തിൽ ഇടപെട്ട് അവർക്കൊരു വീട് നൽകിയത്. അതുപോലെ തന്നെ ഈ കുഞ്ഞിനെ പാലും മുട്ടയുമുള്ള ആ അലർജി, ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം അതൊരു വലിയ ആൻറ്റിബയോട്ടിക്കായി ഇവർ ഏറ്റുപറയുന്നു. നമുക്കറിയാം ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം ഇന്ന് ഏതെല്ലാം നിലകളിലാണ്, ഏതെല്ലാം അവസ്ഥകളിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതും ആക്ടിവേറ്റ് ചെയ്യുന്നതും നമുക്കറിയാം. ഉടമ്പടിയിലായിരിക്കുന്നവർ എപ്പോഴും മറ്റുള്ളവർക്ക് പറഞ്ഞ് കൈമാറുന്ന ഒരു വലിയ ഒരു വസ്തുതയാണത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാണ് നാം എപ്പോഴും ഉടമ്പടിയിലേക്ക് വരുവാനും ഉടമ്പടിയിൽ ജീവിക്കുവാനും മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈ ഉടമ്പടി വസ്തുക്കൾ നമ്മൾ തന്നെ മറ്റുള്ളവർക്ക് അപ്ലൈ ചെയ്ത് വിശ്വാസ പ്രമാണം എന്ന പ്രാർത്ഥനയുടെ മഹാശക്തി നാം പറഞ്ഞു കൊടുത്ത് ആ വിശ്വാസം എന്താണെന്ന് ഏറ്റു പറയാൻ നാം പഠിപ്പിക്കുമ്പോഴുണ്ടാകുന്ന വലിയ ജീവിതത്തിൻ്റെ വ്യത്യാസത്തെക്കുറിച്ചാണ് ഓരോ സാക്ഷ്യങ്ങളും ഏറ്റു പറയുന്നത്. ഇവരുടെ എല്ലാ സങ്കടങ്ങളിലും അതുപോലെ തന്നെ ഈ വിശ്വാസ പ്രമാണം ഏറ്റുചൊല്ലുമ്പോഴുണ്ടായിരുന്ന അല്ലെങ്കിൽ ഉടമ്പടി പ്രാർത്ഥനകൾ ഏറ്റുചൊല്ലുമ്പോഴുണ്ടായിരുന്ന ഒരു വലിയ വ്യത്യാസമാണ് ഇവർക്കുണ്ടായ പ്രോപ്പർട്ടി വിറ്റുകിട്ടാനും അവരുടെ ജീവിതത്തിൽ എപ്പോഴും സമാധാനം അനുഭവിക്കുവാനുമായി പ്രവാസികളാണെങ്കിലും സമാധാനം അനുഭവിക്കുവാൻ ഇവർക്ക് ഈ ഉടമ്പടി ജീവിതം അവരെ സഹായിക്കുന്നു എന്നാണ് ഈ സാക്ഷ്യത്തിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി. അതുപോലെ തന്നെ ഈ കുഞ്ഞുമകൾക്ക് ചെസ്റ്റ് കൺജങ്ഷൻ ആയപ്പോൾ, ഇൻഫെക്ഷൻ ഉണ്ടായപ്പോൾ ഈ മകളെ എപ്പോഴും ആ തണുപ്പ് കാലത്ത് അതിസഹനീയമായ അതിശൈത്യമായ ആ കാലഘട്ടത്തിൽ ഇവൾക്ക് ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കളാണ്, തൈലവും ഉപ്പും തേനുമൊക്കെയാണ് ഇവർക്ക് മരുന്നും ഔഷധവുമൊക്കെയായി മാറിയത്. നമ്മുടെ എല്ലാ അസ്വസ്ഥതകളിലും ഈ വിശുദ്ധ തൈലം പൂശി നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് ശക്തി പ്രാപിക്കാം, ധൈര്യം പ്രാപിക്കാം. പരിശുദ്ധ അമ്മ നമ്മോട് കൂടെ സഞ്ചരിക്കും, നമുക്ക് ധൈര്യം നൽകും. ഈശോ നമുക്കെപ്പോഴും അവിടുത്തെ തിരുരക്തത്താൽ നമ്മെ വീണ്ടെടുക്കുമെന്നുള്ള ഉറപ്പ് നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ തലമുറകൾക്കും നമ്മുടെ അയൽക്കാർക്കും നാമുമായി ബന്ധപ്പെടുന്ന എല്ലാവർക്കും കൈമാറുകയും ചെയ്യാം. ഇവരുടെ ഈ നല്ല സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.